മിൻസ്ഡ് ബീഫ് വെച്ചിട്ടാണ്.
ഇത് വാങ്ങല്ലേ.
ഇല്ല ഇല്ല, അത് ഞങ്ങള് ഇത് ഇതാ അയ്യേ ഇത് കഴുകാതെ എങ്ങനെ ഉപയോഗിക്കാന്ന്. പക്ഷെ ഇത് ഇത്രയാണ് ഞാൻ ഇതാ നമ്മുടെ മിൻസ്ഡ് ബീഫ്. ഓക്കെ, ഇട്ട് മസാല ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു എന്ന് എനിക്ക് തോന്നണം. നമ്മള് ചീര അല്ലേ,
ഉം ഉം ഉം. കൊള്ളാം.
ഇതെനിക്ക് പക്ഷെ ചില ആൾക്കാർക്ക് ആസ്ത ഒരു ടേസ്റ്റാണ്.
പിന്നെ ഇങ്ങനെ ഒരു ടേസ്റ്റ്.
ഇത് എങ്ങും കിട്ടിയിട്ടുണ്ടാവില്ല ഈ ടേസ്റ്റ് ആർക്കും. ഇന്നൊരു ബീഫ് തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതും മിൻസ്ഡ് ബീഫാണ് നമ്മൾ എടുത്തേക്കുന്നത്. ലുലു പോയി ചെയ്തിട്ട് രാവിലെ പോയി വാങ്ങിയിട്ട് വന്നതാണ്. അര കിലോ ആണ് ഇത്. നമ്മള് ബീഫ് വെച്ചിട്ട്, അതായത് ഇത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോ നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാനായിട്ടൊരു സാധനം കൂടി എടുക്കുന്നുണ്ട്, ചീര. ഞങ്ങള് മേടിച്ചത് പച്ച ചീരയാണ്. അത് ഞാനിങ്ങനെ കുനു കുനു കുനാന്ന് അരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതും ഈ ബീഫും കൂടി ഇട്ടിട്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പൊ എന്താ പറയാ, നമ്മള് സാധാരണഗതിയിൽ നമ്മള് ബീഫും കൂർക്കയിട്ട് വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങും ബീഫും അങ്ങനെയൊക്കെയല്ലേ വെക്കാറ്. ഇത് നിങ്ങൾ ആരും ആ കായയും ബീഫും മറന്നുപോയി.
കായം ബീഫും.
ആ പിന്നെ അപ്പോ നമ്മൾ എന്താ പറയാ, ഇതുപോലെ ആരെങ്കിലും ഈ ബീഫും ചീരയും ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ചീര എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് വാഷ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ ഉഗ്രനായിട്ടൊരു തോരൻ. അപ്പൊ നമുക്കിത് എന്തായാലും ഒന്ന് തുറന്നു നോക്കാം അല്ലെ?
ഇത് വാങ്ങല്ലേ.
ഇല്ല ഇല്ല, അത് ഞങ്ങള് ഇത് ഇതാരും കഴുകണ്ട കേട്ടോ. ഞാൻ ആദ്യം ഫസ്റ്റ് ടൈം ഞങ്ങളിത് പാസ്തയ്ക്ക് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ട് മേടിച്ചോണ്ട് വരുമ്പോ ഞാൻ പറയും അയ്യേ ഇത് കഴുകാതെ എങ്ങനെ ഉപയോഗിക്കാന്ന്. പക്ഷെ ഇത് കഴുകി കഴിഞ്ഞാ പോയി അല്ലേ സേതു ഏട്ടാ? ഇത് കഴുകേണ്ട കാര്യമില്ല, ആരും പേടിക്കാനും ഇല്ല കേട്ടോ. ഇത്രയാണ് ഞാൻ ഇതാ നമ്മുടെ മിൻസ്ഡ് ബീഫ്. ഓക്കെ,
ഉം.
നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ? കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തായാലും കഴിക്കാം. അപ്പൊ അതേ സംഗതി അടിപൊളിയാണ്. ബീഫിനല്ലെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവറും കൂടിയാണല്ലോ. അപ്പൊ നമുക്ക് നേരെ കുക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. കുക്കിംഗ് വീഡിയോ അല്ല, കുക്കിങ്ങിലേക്ക് പോവാം. അപ്പൊ ഇതെല്ലാവരും എന്താ പറയാ, ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം ഞങ്ങളും ഒന്ന് നോക്കട്ടെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് അടിപൊളിയാവാനാണ് സാധ്യത. കാരണം ഉഗ്രൻ ഐറ്റമാണ്. പിന്നെ ചീര ഞാൻ നല്ല കഴുകി വെള്ളമെല്ലാം വാർത്ത് അരിഞ്ഞു വെച്ചേക്കാണ് കേട്ടോ. അവിടെ പോവാം.
നോക്കി ഇങ്ങോട്ട് നോക്ക്.
ഓഹോയ് ഓഹോയ്. അപ്പൊ അവരൊക്കെ വരുന്നുണ്ട്, ചെക്കന്മാരൊക്കെ.
ആ.
അപ്പൊ കുക്കിംഗ് വീഡിയോയിലേക്ക് പോവാം. ആൾക്കാർ.
ഉം.
എന്തായി?
അപ്പൊ അതേ നമ്മളിതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
സവാള, പിന്നെ കുറച്ച് എന്താ ഗാർലിക്, പിന്നെ ഇഞ്ചി കുറച്ച് ചെറുതായിട്ട് മതി, കുറെ വേണ്ട, ഒരു ഫ്ലേവറിനും മണത്തിനും. പോലെ
എടി, ഇതിൽ ഇത് കത്തണ്ട, ഫ്ലാഷ് കത്തണ്ട ഇതിൻ്റെ അകത്ത്?
ആ സേതുവേട്ടൻ പറഞ്ഞ പോലെ എനിക്കൊരു കൺഫ്യൂഷൻ പോലെ.
ഉണ്ടല്ലേ? ഉം.
എന്താന്ന് വെച്ചാ ചീര വേറെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞ വെച്ചാ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാന്നാണ്. ബീഫ് ഒന്ന് ആയി കഴിയുമ്പോ ചീരക്ക് അധികം വേവില്ല, പെട്ടെന്ന് ആയിക്കോളും.
ഓക്കെ.
നമുക്ക് പച്ച ചീരയാണ് കിട്ടിയത്. നമ്മുടെ ദേവൻകുളങ്ങര ഒരു ചീരക്കാരനുണ്ട്, നല്ല പുള്ളിയുടെ അടുത്ത് പല വിവിധ വെറൈറ്റി ചീരകളുണ്ട്. പക്ഷെ ഇന്ന് ചുമപ്പുണ്ടായില്ലേ?
ചുമപ്പുണ്ടായിരുന്നു, ഞാൻ പച്ചയാണ് മേടിച്ചത്.
ഓക്കെ, അപ്പൊ അത് ഇതുപോലെ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടാ. കാണുന്നുണ്ടാ?
ഉം.
അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ.
അപ്പൊ നമുക്കൊരു ബീഫ് തോരൻ ഉണ്ടാക്കാൻ.
തോരൻ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ബീഫ് തോരൻ ഇനിയും പറയേണ്ട കാര്യമില്ല. നമുക്ക് നോക്കാം, എന്തായാലും ഇത് അടിപൊളിയാണ്, ഞാനൊരു ഇതും പറയണില്ല. അപ്പൊ നമ്മൾ ബീഫ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. കാരണം ഇത് ഓയിൽ വേണ്ടെന്നാണ് സേതുവേട്ടൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ഓയിൽ ഇട്ടിട്ട് പിന്നെ വേറെ ഇതിലേക്ക് മാറ്റി. ഓയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നോക്കിയേ, ഇപ്പൊ നമ്മള് ബീഫ് ഇട്ടിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴത്തേക്കും അതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നത് കണ്ടില്ലേ? ഈ റെസിപ്പി ചെയ്തേണ്ട റെസിപ്പിയാ. മണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ചീര എന്താ പറയാ, ചീര റെഡിയാക്കി എടുക്കാം. ചീര നമ്മൾ സാധാരണ ഉപ്പേരി ഉണ്ടാക്കില്ലേ അതുപോലെ ഉണ്ടാക്കാട്ടാ. സവാളയും വേപ്പില, മഞ്ഞപ്പൊടി, ചില്ലി ഫ്ലേക്സ് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചീരത്തോരൻ നിങ്ങൾ പച്ചമുളകിലാണ് ഉണ്ടാക്കണമെങ്കിൽ അതുപോലെ തന്നെ ഉണ്ടാക്കിക്കോട്ടാ. നമുക്ക് ചീരയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചീര ഇടുന്ന ഇട്ട് ഇത്രയൊന്നും ഉണ്ടാവില്ല ചീര, ഒന്ന് അടച്ചു വെച്ച് കഴിയുമ്പോഴേ. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം. അരിഞ്ഞെടുക്കണം.
ഉം.
നമുക്കൊന്ന് തുറന്നു നോക്കാം എന്തായി എന്നുള്ളത്. പതുക്കെ ഒന്ന് താഴ്ന്നു വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം.
ഇതെന്താ ഉണ്ടാക്കി വന്നപ്പോ നോക്കിയേ, ഇത്രേ ഉള്ളൂ. ഇനി ഇതൊന്നും കൂടെ അടച്ചു വെച്ച് കഴിയുമ്പോ ഇത്രയും കൂടെ ഉണ്ടാവൂല. ഇത് എന്നിട്ടേ ആയി കഴിയുമ്പളേ ഇതിലേക്ക് മാറ്റുക തിരിച്ച്.
ഉം.
എന്നിട്ട് ഈ ഉള്ളിയും ഇതൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം. ഇതിലേക്ക് മാറ്റട്ടെ, മാറ്റിക്കോട്ടെ.
ആ. ഉം. ഉം.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ഞാൻ ബീഫ് ഒന്ന് ഇതാക്കാനായിട്ട് ആ ഓയിൽ ഞാൻ മാറ്റി വെച്ചിട്ട് അപ്പൊ അത് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അതെ, ഒരു കാര്യം ചോദിക്കാനുണ്ട് നിങ്ങളോട്. നിങ്ങൾ എന്റെ വീഡിയോ ഏത് സമയത്താണ് കാണുന്നത്, എവിടെ നിന്നാണ് കാണുന്നത്, അതൊക്കെ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഞാൻ ദേ ഒണിയൻ, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വിശക്കണുണ്ടോ? അപ്പൊ തരാട്ടാ. ഇത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേണ് കേട്ടാ. നേരത്തെ ഞാൻ ബീഫിൽ ഉപ്പിടാൻ മറന്നുപോയി. ചെയ്തിട്ടും പറയണു നമ്മളങ്ങനെ ബീഫ് ഇങ്ങനെ ഇതാക്കി എടുക്കൂലേ, അപ്പൊ കുറച്ച് ഉപ്പിടണം. ആ സമയത്ത് ഉപ്പ് വേണോന്നാണ് കേട്ടോ പറയണത്. അത് വിട്ടുപോയി നമ്മള് ചെയ്യാനായിട്ട്. ഓവർ മസാലയിൽ അങ്ങനെ ചെയ്യണില്ല അല്ലേ ഇതേട്ടാ?
ഉം.
നമുക്ക് മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കാം.
കാശ്മീരി അല്ലേ?
ആ ഇത് കാശ്മീരി മുളക് പൊടി കുറച്ചിട്ടാ മതി കേട്ടാ, ഇത് ഇത്രയും മതി.
ഉം.
ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പൊ തന്നെ തുമ്മാൻ തുടങ്ങി. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ചീരയിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ഇത് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മീറ്റ് മസാല എത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
നമുക്ക് നോക്കാം. ഇനി ഇളക്കാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിന്റെ പച്ചമണം മാറട്ടെ.
ഉപ്പിട്ടാടി.
ഉപ്പ് ഇനി ബീഫും കൂടി ഇട്ടിട്ട് ഇടുമ്പോ ഇടാം, അല്ലെങ്കിൽ ഇതിലിട്ടാലേ നല്ല മണം വരുന്നില്ലേ? നല്ല മസാല, ഗരം മസാല ഈസ്റ്റേണിന്റെ എണ്ണ ഇതിട്ട് കൊടുക്കട്ടെ. നമുക്കിനി ബീഫ് ഇട്ട് കൊടുക്കാം. ഇടട്ടെ ഇടട്ടെ.
ഉം.
ഇനി നമ്മൾ ഈ സമയം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇത് മറന്നു പോകും. കണ്ട, നിങ്ങൾക്ക് എരിവൊക്കെ കൂടുതൽ വേണമെന്ന് എന്തുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാട്ടാ. പെപ്പർ ഇട്ട് കൊടുക്കണമായിരുന്നോ?
ഉം, ഇട്ടോ. ഇടാം.
ആണോ? എന്നാ വെള്ളം വറ്റണതിന് മുന്നേ നമുക്ക് ഈ ചീരയും കൂടെ ഇടട്ടെ.
ഉം.
ചൂടുണ്ട്.
ആ വെള്ളത്തിൽ ഇത് ഇതാവണോ അല്ലേ ചേട്ടാ?
ഉം. ഉം.
ഫുള്ള് ഡ്രൈ ആക്കി എടുക്കണം നമ്മൾ അല്ലേ? മസാലയൊക്കെ ഇനി വേണമെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ചേർക്കാം. എരിവൊക്കെ കുറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഇല്ലേ? നമ്മള് കുറച്ച് ചോറും കുറേ കറി അങ്ങനെ കഴിക്കണത്.
ഉപ്പുണ്ടോന്ന് നോക്കിയടി.
ഉം നോക്കാം.
കുരുമുളക് പൊടി ഇടണേ.
ചില്ലി ഫ്ലേക്സ് ഇടണോ കുരുമുളക് ഇടണോ?
രണ്ടും ഇട്ടോ. എന്തെങ്കിലും കുറവുണ്ടോ? ഇട്ടോ.
ഉപ്പില്ല,
ഉം.
കുരുമുളക് പൊടി. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? നോക്കിയേ.
ഉം.
ഞാൻ കുറച്ച് മസാലപ്പൊടി കൂടെ,
ആ, ഇട്ടോ ധാരാളം.
കാരണം ചീരക്ക് എപ്പോഴും ഒരു വെള്ളക്ക പോലെ ഉണ്ടാവും. സേതുവേട്ടൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സോയ ഇടണോന്നൊന്ന് നോക്കിയേ.
യാ.
കുറച്ച് സോയാ സോസ് ഇട്ട് കൊടുക്കാം, അല്ലാതെ സോയന്റെ അല്ലേ.
ഒഴിച്ചോ? ഉം, മതി.
ഒന്ന് ഇതാവട്ടെ, മിക്സ് ചെയ്യട്ടെ,
ഉം.
മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പത്തേക്ക് ഈ കറി തീരുന്നതായിരിക്കും. ഉം കുഴപ്പമില്ല, ഇത്തിരി കൂടെ ഉപ്പ് വേണമെന്നുള്ളൂ.
എന്നിട്ടോ? റെഡിയോ?
എരിവില്ലല്ലേ?
ഉം.
കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാം. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. നല്ല എരിവായി. ഇതെല്ലാം എരിവില്ല എരിവില്ല കംപ്ലൈന്റ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ആ,
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ടടി?
അടിപൊളി.
ആ.
പിന്നെ ബീഫിന് എപ്പോഴും ഇത്തിരി മസാല ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു എനിക്ക് തോന്നണം. എന്തായാലും ഇത് എവിടെയും ചെന്ന് വാങ്ങാൻ കിട്ടില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. ഉം ചോറ് വേണ്ട.
ഉം.
ഉം ഉം
ഉം. ഓ, നല്ല ചൂടുണ്ടല്ലോ.
ഊതി കഴിക്ക്.
ഉം.
നല്ലതല്ലേ?
ഉം.
പിന്നെ തോരൻ എന്ന് പറയുമ്പോ ഓവർ ബീഫ് പോലെ മസാല ഉണ്ടാക്കിയാ പറ്റൂലല്ലോ.
കൊള്ളാം.
നമ്മള് ചീരയും പരിപ്പും ഒക്കെ ഇട്ട് വെക്കണ പോലെ നമ്മള് ചീര അല്ലേ?
ഉം, ഉം, ഉം. കൊള്ളാം കൊള്ളാം.
ഇത് എനിക്ക് തോന്നുന്നു ചപ്പാത്തി അല്ലേ?
ഉം.
ചപ്പാത്തിയുടെ ഒക്കെ ഒപ്പം കഴിക്കാനാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ വെറുതെ കഴിക്കാം. എന്താ എനിക്ക് പറയാനുള്ളതെല്ലാം പാകത്തിനാണ്. അന്ന് നമ്മള് ഇല്ലേ
ഒരു പുതിയ ടേസ്റ്റ്. ആ, ഉം. ആ ചീര വന്നപ്പോഴാ ഉം ബീഫിന് ഇങ്ങനെ ഒരു ടേസ്റ്റ് വരും.
അല്ലേ? പക്ഷെ ചില ആൾക്കാർക്ക് ചിലപ്പോ ഈ ടേസ്റ്റ് ചിലപ്പോ പിടിക്കണമെന്നില്ല അല്ലേ?
വേറൊരു കാര്യം പറയാനുള്ളത്, ബീഫ് കൂടുതലോ ചീര കൂടുതലോ അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം.
എല്ലാം ദേ നോക്കിയേ കണ്ടാ തന്നെ അറിയാം അല്ലെ? ഇനി ചീര നിങ്ങക്ക് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലേ സേതുവേട്ടാ കുറച്ച് കുറയ്ക്കാട്ടോ.
ഉം.
പത്ത് മിനിറ്റ് കൊണ്ട് കിടുക്കാച്ചി ഐറ്റമാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കണത്. ഗസ്റ്റ് ഒക്കെ വരുമ്പത്തേക്ക് അവര് ഞെട്ടിപ്പോകും. കാരണം ഇതൊരു എന്താ സേതുവേട്ടൻ പറഞ്ഞ പോലെ വേറെ ഒരു ടേസ്റ്റ്, നമ്മൾ ഇതുവരെ കഴിക്കാത്ത ഒരു ടേസ്റ്റാണ് ഇത്. എങ്ങും കിട്ടിയിട്ടുണ്ടാവില്ല ഈ ടേസ്റ്റ് ആർക്കും. ചീര ഇത് നല്ല സൂപ്പറാണ്. ചീര ഇഷ്ടമല്ലാത്ത ആൾക്കാർ പോലും ഈ പ്ലേറ്റ് കാലിയാക്കുന്ന എനിക്ക് തോന്നുന്നത്. അത്രയും ടേസ്റ്റ് ഉണ്ട്. ഓവർ മസാല എരിവ് ഒന്നുമില്ല. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ഇതിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ് അല്ലെ സേതുവേട്ടാ?
ഉം.
ഇപ്പൊ കുരുമുളക് വേണ്ട, അത് എല്ലാം നമ്മുടെ ഇഷ്ടത്തിന്. അപ്പോ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്. നിങ്ങൾ ഏത് സമയത്താണ് വീഡിയോ കാണുന്നത്, എവിടെ നിന്നാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ കമന്റിൽ ഇടുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു സന്തോഷമാണ്, അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബൈ.